അവസാന ലൈനിലേക്ക് ജാസ് വണ്ടൂരിന്റെ പോരാളികളെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടക്കുറുപ്പന്മാരായി പൗണ്ടിന്റെ പടയാളികൾ കുട്ടനും ധോണിയും വിഷ്ണുവും അടങ്ങുന്ന പടയാളികൾ അവസാന ലൈനിൽ.
അതുൽ ചെറുവള്ളി സെമി ഫൈനലിലെ നാലു ടീമുകളുടെയും തൂക്കച്ചീട്ട് കോർട്ട് സെന്ററിലെത്തിച്ചു. സെമി ഫൈനലിൽ എത്തിച്ചേർന്നിരിക്കുന്ന നാലു ടീമുകളുടെയും തൂക്കച്ചീട്ട് കോർട്ട് സെന്ററിലെത്തിച്ചു.
ചെണ്ട എവിടെ?
കൈയടിച്ച് മാത്രം സ്വീകരിക്കാവുന്ന ആദ്യ സെമി ഫൈനൽ പടയോട്ടത്തിലേക്ക് ഒരു പുറത്ത് ഡി ബ്രോസ് ഇടക്കോലിയുടെ പടയാളി കൂട്ടങ്ങളായി യുവതാര പൗണ്ട് വരന്തരപ്പള്ളി തൃശൂരിന്റെ പടനായകന്മാരെന്നാൽ മറുപുറത്ത് കളിയാവേശത്തിന്റെ തീരത്തേക്ക് ജസ്റ്റിൻ കൊപ്രാപ്പള്ളി പടക്കളത്തിന് സമ്മാനിച്ചിരിക്കുന്ന പടക്കുതിരകളായി വണ്ടൂരിന്റെ വജ്രായുധങ്ങളും തമ്മിലുള്ള തേരോട്ടം. എതിരാളികളുടെ വെല്ലുവിളികളെ മറികടക്കാൻ ആയുധങ്ങൾ കരുതി വെച്ച ഒരു കൂട്ടരും കമ്പവലിയുടെ കളിക്കളങ്ങളിൽ എതിർ സൈന്യത്തെ തകർത്തെറിയാൻ കഴിവുള്ള ആയുധ പെരുമകളുമായി മറുപക്ഷവും ഈ കളിക്കളത്തിൽ അങ്കത്തിനിറങ്ങി അടരാടി നേടാൻ ആർത്തിരമ്പുന്ന കാണികളുടെ ആരവങ്ങൾക്കും കയ്യടിത്താളങ്ങൾക്കുമൊപ്പം കമ്പവലിയുടെ കളിക്കളങ്ങളിൽ കുരുതിക്കളങ്ങളിൽ പൊരുതി കളിക്കുന്ന പോരാളികളുടെ പടപ്പുറപ്പാടുമായി എതിരാളികളുടെ ഹുക്കിന് മുന്നിൽ നെഞ്ചും വിരിച്ചൊന്നു നിന്ന് മുന്നേറ്റത്തിന്റെ മുൾമുനയൊടിക്കുക എന്ന ലക്ഷ്യത്തോടെ കളിക്കളത്തിലേക്ക് കടന്നെത്തിയ കാട്ടുകൊമ്പന്മാരുടെ തേരോട്ടത്തിലേക്ക് തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരായി കലിയടങ്ങാത്ത കായികാവേശത്തെ കത്തിപ്പടരുന്ന കൈകാൽ കരുത്തിന്റെ അംഗക്കളരിയിലേക്ക് എതിരാളികളെ അരിഞ്ഞു വീഴ്ത്താൻ പടക്കളത്തിലേക്ക് കടന്നെത്തിയ പായും പുലികളും പന്തയ കുതിരകളും തമ്മിലുള്ള പോരാട്ടം. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച്
കയ്യടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ ഒരു പുറത്ത് ഡി കോബ്രാസിന്റെ പോരാളികളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ യുവധാര പൗണ്ടിന്റെ പോരാളികളെങ്കിൽ മറുപുറത്ത് ചെമ്പട്ടണിഞ്ഞ കുപ്പായക്കാരായി നിലമ്പൂരിന്റെ പോരാട്ട ഭൂമിക ഊടും പാവും നൽകി കളിക്കളത്തിന് പയഞ്ഞടിച്ച വണ്ടൂരിന്റെ മണിമുത്തുകളായി തന്നെ എത്തിച്ചേർന്ന പടക്കുറുപ്പന്മാർ. അത് ജാസ് വണ്ടൂരിന്റെ പോരാളി കൂട്ടങ്ങൾ. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്.
കായിക പ്രേമികളുടെ കയ്യടിത്താളം മുഴങ്ങുന്ന പടക്കളത്തിൽ പൊട്ടിത്തെറിക്കുന്ന കതിരക്കുറ്റിയുടെ കരുത്തുള്ള കാൽപാദങ്ങൾ കളിക്കളത്തിലേക്ക് പതിപ്പിച്ച് ആഞ്ഞടിക്കുന്ന കാറ്റത് കൊടുങ്കാറ്റാകുമെന്നും ആ കാറ്റ് പിന്നീട് തീക്കാറ്റാകുമെന്നും അത് എതിർക്കൂടാരം കത്തിച്ചാമ്പലാക്കുമെന്നും എതിരാളിക്ക് ഒരു മുന്നറിയിപ്പ് നൽകാം. തന്ത്രക്കളിയൊരുക്കി ശത്രുപക്ഷത്തെ കെട്ടിപ്പൂട്ടാൻ നിതാന്ത ജാഗ്രതയിൽ വെല്ലുവിളികളേറെ കണ്ടവനുണ്ട് കൊടുങ്കാറ്റ്. കൈയടിച്ച് കൈയടിച്ചത് സ്വീകരിച്ച പ്രിയമുള്ളവരെ.
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമിക. നാട്ടാനകളുടെ ചന്തം കഥ പറയുന്ന തൃശ്ശിവപേരൂരിന്റെ മണ്ണിൽ ആ നാട്ടാനകൾ പൊങ്ങിയാൽ പൊങ്ങാത്ത നിലമ്പൂരിന്റെ തേക്കിൻ കാടുകൾ കടഞ്ഞെടുത്ത കൈത്തണ്ടയുമായി എത്തിച്ചേർന്ന വടക്കുറുപ്പന്മാർ ജാസിന്റെ പോരാളികൾ അവസാന പത്തടിയിൽ നിന്നും ഒരു തിരിച്ചുവരവിന് കളമൊരുങ്ങാൻ യുവധാര പൗണ്ടിന്റെ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ചത്.
വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവർ കളിയേറെ കണ്ടവരെന്ത് കൊടുങ്കാറ്റ്. ആവേശ തീരത്തേക്ക് അടവ് പഠിപ്പിക്കാൻ വന്നവരെ അടക്കം പഠിച്ച് ക്ഷീണിച്ച് ആവേശം കൊണ്ട് അളക്കാൻ വന്നവർക്ക് ആണത്തം കൊണ്ട് മറുപടി കൊടുത്ത് കരുത്ത് കാട്ടിയ പോരാളികളുടെ ലക്ഷ തികവുമായി ലക്ഷോപലക്ഷങ്ങൾക്കിടയിൽ ആവേശത്തിന്റെ ലക്ഷ്യം കൈപ്പിടിയിൽ ഒതുക്കാൻ കൈയടിച്ച്
കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ട ഭൂമികയിൽ അവസാന ലൈനിലേക്ക് ജാസ് വണ്ടൂരിന്റെ പോരാളികളെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത പടക്കുറുപ്പന്മാരായി പൗണ്ടിന്റെ പടയാളികൾ കുട്ടനും റോഡിയും വിഷ്ണുവും അടങ്ങുന്ന പടയാളികൾ അവസാന ലൈനിലേക്ക്. കൈയടിച്ച പ്രിയമുള്ളവരെ.
കായിക പ്രേമികളെ കൈയടിത്താളം ആർപ്പ് വിളിയുമൊരു ലഹരിയായി തന്നെ കൈയടിച്ച് ഇടക്കോലിയുടെ മണ്ണ് ഇടിവെട്ട് പോരാട്ടത്തിന്റെ നെടുത്താളം.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി അവസാന ഇഞ്ചുകളിലേക്കൊന്ന് തിരിച്ചു പോകാൻ ഉറച്ച് യുവധാര പൗണ്ടിന്റെ പോരാളികൾ. രണ്ടാം സെറ്റ് അതേ നാണയത്തിലൊന്ന് തിരിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ ജാസ് വണ്ടൂർ നിലമ്പൂർ. മറുപുറത്ത് ആയിരം പെരുന്തച്ചന്മാർ ഇങ്ങനെ പൗർണമി രാവുകളിൽ പൊന്നമ്പളിയെ നോക്കി കൊത്തിക്കടഞ്ഞെടുത്ത വടക്കുന്നാഥന്റെ ഗോപുരവാതിലുകൾ മലർക്കെ തുറന്ന് സർവവും നടത്തുന്ന നാഥനെ തൊഴുത് തെക്കോട്ടിറക്കവും കൊട്ടിക്കയറുന്ന ഇലഞ്ഞിത്തറ മേളവും കണ്ട് പാണ്ടിയുടെ രൗദ്രതാളത്തിൽ ഉയർന്നു പൊങ്ങുന്ന വർണ്ണ കുടമാറ്റത്തിന്റെ മനോഹാരിതയിൽ അലിഞ്ഞു ചേർന്ന അവസാനം കമ്പക്കയറ് കൊണ്ട് ഒരു കമ്പക്കെട്ടിന് തിരികൊളുത്തി കടന്നു പോകാനുറച്ച് കനക പോരാട്ടത്തിന്റെ കനക സിംഹാസനം വെട്ടിപ്പിടിച്ചെടുത്ത് തിരികെ ചെല്ലുമ്പോൾ ശക്തൻ തമ്പുരാന്റെ കാൽച്ചുവട്ടിൽ കാണിക്കയായി വയ്ക്കാൻ ഈ കളിക്കളത്തിലേക്ക് നടന്നു കയറിയ വരന്തരപ്പിള്ളിയുടെ വജ്രായുധങ്ങളെങ്കിൽ മറുപുറത്ത് ആവേശത്തിന്റെ പോരാട്ടത്തിലേക്ക് പൊലിമ ചാർത്തിയെടുക്കുന്ന വണ്ടൂരിന്റെ വജ്രായുധങ്ങൾ കൈയടിച്ച് കൈയടിച്ചവ സ്വീകരിച്ച്
കൈയടിച്ച് കൈയടിച്ചു തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടത്തിൽ ആദ്യ സെറ്റിന്റെ തനിയാവർത്തനത്തിലുറച്ച് പൗണ്ടിന്റെ പോരാളികളെങ്കിൽ മറുപുറത്ത് ഒരു തിരിച്ചുവരവിന് കളമൊരുക്കി ആദ്യ ബെസ്റ്റ് ഓഫ് ത്രീ പോരാട്ടത്തിന് ഈ കളിക്കളത്തിന് ഉണർവേകുവാൻ ജാസിന്റെ പോരാളി കൂട്ടങ്ങൾ കൈയടിച്ചു തന്നെ സ്വീകരിച്ച്.
ഒന്ന് പരാജയപ്പെട്ടെങ്കിലും അങ്ങനെ എഴുതിത്തള്ളാൻ വരട്ടെ എന്ന് പലയാവർത്തി തെളിയിച്ചു കൊടുത്ത ചരിത്രവുമായി ഇത് ചെമ്പഴകെ ചേരുള്ളൊരു പോരാട്ടത്തിന് തങ്ങൾക്ക് രണ്ടാം നമ്പറുകൾ ഒന്നല്ല രണ്ടുണ്ടെന്ന് എഴുതി ചേർത്തവർ. ഒരാൾ പരിശീലകന്റെ റോളിലേക്കെങ്കിൽ പഴയ കാലത്തെ പരിശീലകൻ രണ്ടാമന്റെ റോളിലേക്കൊന്ന് തിരിഞ്ഞു നടക്കുന്നു എന്നാൽ കൈയടിച്ച പ്രിയമുള്ളവരെ,
കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് വീണ്ടും പൗണ്ടിന്റെ പോരാളികൾ മത്സരം വിജയിച്ച് ഫൈനൽ പോരാട്ടത്തിന് യോഗ്യത നേടി.
യുവധാര പൗണ്ട് വരന്തരപ്പിള്ളി തൃശൂർ അഖില കേരള vadamvali മത്സരത്തിന്റെ കലാശപ്പോരിശയിലേക്ക് കടന്നു പോകുന്നു. ബെസ്റ്റ് ഓഫ് വണ്ണിന്റെ ലൂസേഴ്സ് ഫൈനലിലേക്ക് ജാസ് വണ്ടൂർ.